بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ fiqhul ഇസ്ലാമിലെ model question ഒന്ന് പരിശോധിക്കാം. ശരി തിരഞ്ഞെടുക്കുക. ഒന്ന്, സ്ത്രീക്ക് നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥലം? വീടിൻ്റെ ഉള്ളറ, പള്ളി, സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളറയാണ് ശരി ഉത്തരം. രണ്ട്, അന്ത്യനാളിൽ ആദ്യം വിചാരണ ചെയ്യുന്നത് നോമ്പ്, നിസ്കാരം, ഹജ്ജ്. നിസ്കാരമാണ് ശരിയുത്തരം. മൂന്ന്, കുട്ടികളെ നിസ്കാരം പഠിപ്പിക്കേണ്ട വയസ്സ്? പത്ത്, പന്ത്രണ്ട്, ഏഴ്. ഏഴാണ് ശരിയുത്തരം. നാല്, വിസർജനം കറാഹത്തായ സ്ഥലം? കെട്ടിനിൽക്കുന്ന വെള്ളം, ഭക്ഷണം, എല്ല്. കെട്ടിനിൽക്കുന്ന വെള്ളം, അതാണ് ശരിയുത്തരം. അഞ്ച്, യാത്രക്കാരുടെ ഹുപ്പ തടവുന്ന കാലപരിധി എത്രയാണ്? ഒരു ദിവസം, അഞ്ച് ദിവസം, മൂന്ന് ദിവസം. മൂന്ന് ദിവസമാണ് ശരിയുത്തരം. ആറ്, ശാരീരിക ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്? ഉംറ, നിസ്കാരം, നോമ്പ്. നിസ്കാരമാണ് ശരിയുത്തരം. പൂരിപ്പിക്കുക. ഒന്ന്, ഡാഷ് തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ തടയുന്നു. നിസ്കാരം. രണ്ട്, ഇളവുള്ള നജസുകൾ ഡാഷ് വിധമാണ്. നാല് വിധമാണ്. അഞ്ച്, അള്ളാഹുമ്മ ത്വഹിർ ഖൽബി ഡാഷ് ഫർജി മിനൽ ഫവാഹിഷ്. അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൽ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. നാല്, ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഡാഷ് മിനൽ ഖുബസി വൽ ഖബായിസ്. ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ്. അഞ്ച്, ഗുഫ്രാനക അൽഹംദുലില്ലാഹി ഡാഷ് അൽ അദാ വഅഫാനി. ഗുഫ്രാനക അൽഹംദുലില്ലാഹി അല്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. ആറ്, ശുദ്ധി ഡാഷിൻ്റെ പകുതിയാണ്. ശുദ്ധി വിശ്വാസത്തിൻ്റെ പകുതിയാണ്. ഏഴ്, ശരീരവും ആത്മാവും ഉൾക്കൊള്ളുന്ന ഡാഷിൻ്റെ അവസ്ഥയാണ് ത്വഹാറത്ത്. ശുദ്ധിയുടെ അവസ്ഥയാണ് ത്വഹാറത്ത്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. നജസിൽ നിന്ന് ശുദ്ധിയാവുന്നതിൻ്റെ വിധി എന്ത്? നിർബന്ധം. നാട്ടിൽ താമസിക്കുന്നവൻ ഹുപ്പ തടവുന്നതിൻ്റെ കാലപരിധി എത്ര? ഒരു ദിവസം. മൂന്ന്, വലതുകാലിലെ ഹുപ്പ തടവണം ഏത് കൈകൊണ്ട്? വലത് കൈകൊണ്ട്. ആറ്, നിസ്കാരത്തിൻ്റെ നിർബന്ധത്തെ നിഷേധിച്ചവൻ്റെ അവസ്ഥ എന്ത്? കാഫിറാവും. ഏഴ്, നിഅമത്തിന് ശുക്ർ ചെയ്യുന്നതിൻ്റെ വിധി എന്ത്? നിർബന്ധം.
എട്ട്, വിസർജന സ്ഥലത്തേക്ക് കയറും മുമ്പ് മാറ്റിവെക്കണം എന്ത്? ആദരിക്കപ്പെടേണ്ടവ. എട്ട്, വിസർജിക്കുന്നവന്റെ മുമ്പിൽ എത്ര മുഴത്തിനുള്ളിൽ മറയുണ്ടാവണം? മൂന്ന് മുഴത്തിനുള്ളിൽ. ഒൻപത്, ഒലിക്കുന്ന രക്തം ഇല്ലാത്ത ചെള്ള് ഏതിൽ മാത്രം മാപ്പുള്ള നജസാണ്? വെള്ളത്തിൽ മാത്രം. ഉത്തരമെഴുതുക. ഒന്ന്, എന്താണ് ഖുഫ്? കാലിൽ ധരിക്കുന്നതും നടക്കാൻ സൗകര്യമുള്ളതും ഉള്ളിലേക്ക് വെള്ളം ചേരാത്തതും കണങ്കാലിലേക്ക് കയറി നിൽക്കുന്നതുമാണ് ഖുഫ്. രണ്ട്, ഭക്ഷണത്തിൽ മാപ്പുള്ള നജസുകളിൽ മൂന്നെണ്ണം എഴുതുക. മാംസത്തിൽ ശേഷിക്കുന്ന രക്തം, പഴത്തിലെ പുഴു, ചെറിയ മത്സ്യങ്ങളുടെ വയറ്റിലെ മാലിന്യം. മൂന്ന്, തിരുസുന്നത്തിൽപ്പെട്ട നാല് കാര്യങ്ങൾ എഴുതുക. നഖം മുറിക്കുക, മുടി ചീകുക, ഗുഹ്യരോമം നീക്കുക, മിസ്വാക്ക് ചെയ്യുക. നാല്, നജസും തൊഹൂറായ വെള്ളവും തിരിച്ചറിയാതെ വന്നാൽ എന്തു ചെയ്യണം? ഗവേഷണം ചെയ്ത് ഗവേഷണം ചെയ്തോ അല്ലാതെയോ ഉപയോഗിക്കാൻ പാടില്ല. വേറെ വെള്ളം ലഭ്യമില്ലെങ്കിൽ തയമ്മം ചെയ്യേണ്ടതാണ്. അഞ്ച്, ഹുഫ തടവുന്നതിൻ്റെ സമയം ആരംഭിക്കുന്നത് എപ്പോൾ? ഹുഫ ധരിച്ചതിന് ശേഷം അശുദ്ധി ഉണ്ടായത് മുതൽ. ആറ്, നിരുപാധികം മാപ്പുള്ള നജസുകളിൽ നാലെണ്ണം എഴുതുക. ഈച്ചയുടെ കാലിലുള്ളത്, നജസായ കുറഞ്ഞ രോമം, നജസിൻ്റെ പൊടി, പുക, നീരാവി, തൂവൽ. ഏഴ്, വിസർജിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ: ബ്രഷ് ചെയ്യൽ, മൊബൈൽ ഉപയോഗിക്കൽ. എട്ട്, മുസ്ലിമായ നിലക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവൻ എന്തു ചെയ്യണം? മസ്ജിദിൽ വെച്ച് തന്നെ അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കട്ടെ. അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കാൻ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ നിസ്കാരം എന്ന ഭാഗം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ശാരീരിക ആരാധനകളിൽ ഏറ്റവും പ്രഥമവും പ്രധാനവുമാണ് നിസ്കാരം. ബുദ്ധിയും ബോധവുമുള്ള സമയത്തെല്ലാം നിസ്കാരം നിർബന്ധമാണ്. നിസ്കാരം അള്ളാഹു താലയെക്കുറിച്ചുള്ള നിരന്തരം ഓർമ്മിപ്പിക്കും. അള്ളാഹു താലയുടെ അടിമയാണെന്ന ബോധം നിസ്കരിക്കുന്നവൻ്റെ ഉള്ളിൽ വർദ്ധിപ്പിക്കുന്നു. മനസ്സിനെ നിർമ്മലമാക്കുന്നു, ജീവിതത്തെ സംശുദ്ധമാക്കുന്നു, തെറ്റുകളിൽ നിന്നും നീചവൃത്തികളിൽ നിന്നും അകറ്റുന്നു, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നു, അള്ളാഹു താലയുടെ പ്രീതിയും കരുണയും നേടിക്കൊടുക്കുന്നു, മഹത്തായ ജീവിത വിജയത്തിനും സ്വർഗപ്രാപ്തിക്കും അർഹനാക്കുന്നു. നിസ്കാരം ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുന്ന മാറ്റങ്ങൾക്കും നേട്ടങ്ങൾക്കും യാതൊരു പരിധിയുമില്ല. പിന്നെ മാപ്പുള്ള നജസുകൾ, ഇളവുള്ള നജസുകൾ, അങ്ങനെ ചോദ്യം വന്നാൽ അതിൽ ഇളവുള്ള നജസുകൾ നാല് വിധമാണ്. വെള്ളത്തിൽ ഇളവുള്ളത്, ഭക്ഷണത്തിൽ ഇളവുള്ളത്, നിസ്കാരത്തിൽ ഇളവുള്ളത്, നിരുപാധികം ഇളവുള്ളത്. എന്നിട്ട് വിശദീകരിച്ചു കൊടുക്കുക. വെള്ളത്തിൽ ഇളവുള്ള നജസുകൾ: വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന മത്സ്യം പോലെയുള്ള ജീവികളുടെ കാഷ്ടം, ഒലിക്കുന്ന രക്തമില്ലാത്ത ചെള്ള്, പേൻ തുടങ്ങിയവയുടെ ശവം വെള്ളത്തിൽ മാപ്പുള്ളതാണ്. മാംസത്തിൽ ശേഷിക്കുന്ന രക്തം, ധാന്യങ്ങളിലായ മെതിക്കാളയുടെ മൂത്രം, പഴത്തിലെ പുഴു, ചെറിയ മത്സ്യങ്ങളുടെ വയറ്റിലെ മാലിന്യം, നജസായ വെണ്ണീറിൽ നിന്ന് പാറിയ പൊടി, ആട്, പശു തുടങ്ങിയ ജീവികളുടെ അകിടിലെ നജസ്, ഇതെല്ലാം ഭക്ഷണത്തിൽ ഇളവുള്ളതാണ്. ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, മുറിവുകളിലെ രക്തം, അന്യവ്യക്തിയുടെ കുറഞ്ഞ രക്തം, ഊനുപൊട്ടി വരുന്ന ഊനുപൊട്ടി വരുന്നതോ മുഖക്കുരുവിൻ്റെയോ കുറഞ്ഞ രക്തം, കണ്ണ്, മൂക്ക്, ചെവി തുടങ്ങിയ ദ്വാരങ്ങളിൽ നിന്ന് വരുന്ന കുറഞ്ഞ രക്തം, നജസുണ്ടെന്ന് ഉറപ്പുള്ള വഴിയിലെ കുറഞ്ഞ നജസ്, കല്ലുകൊണ്ട് ശൗചം ചെയ്ത ശേഷം ഗുഹ്യ ഭാഗങ്ങളിലെ അവശേഷിക്കുന്ന കുറഞ്ഞ നജസ്, പൈൽസിൻ്റെ ഈർപ്പം, ഇതെല്ലാം നിസ്കാരത്തിൽ അഫുള്ളതാണ്. ഹുഫ തടവുന്നതിൻ്റെ പൂർണ്ണ രൂപം, ഹുഫ തടവുന്നതിൻ്റെ പൂർണ്ണ രൂപം ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഹുഫയുടെ മുകളിൽ കാൽ വിരലുകളുടെ ഭാഗത്ത് നിന്ന് കണങ്കാലിലേക്ക് വലത് കൈ വിരലുകൾ കൊണ്ടും ഹുഫയുടെ അടിയിൽ മടമ്പിൻ്റെ ഭാഗത്ത് നിന്ന് വിരലുകളിലേക്ക് ഇടത് ഇടത് കൈ വിരൽ കൊണ്ടും വെള്ളം നനച്ച് ഒരേ സമയം തടവലാണ് അതിൻ്റെ പൂർണ്ണ രൂപം. വിസർജനം കറാഹത്തായ സ്ഥലങ്ങൾ എഴുതാൻ പറഞ്ഞാൽ അത് എഴുതേണ്ടി വരും. ഹറാമായ സ്ഥലങ്ങൾ എഴുതാൻ പറഞ്ഞാൽ അതൊക്കെ അഞ്ചു വരിയിൽ കുറയാതെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അല്ലെങ്കിൽ വിസർജന മര്യാദകൾ, ഇതും വരാൻ സാധ്യതയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.